മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരിയായ ഒരു താരം തന്നെയാണ് നടി Mallika Sukumaran. തീർത്തും എടുത്തു പറയാൻ പറ്റുന്നൊരു താരം തന്നെയാണ് എന്ന് പറയാം. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു താരം എന്ന നിലയിൽ മല്ലികയുടെ ഏറ്റവും പുതിയ വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറുന്നത്. മല്ലികയ്ക്ക് വേണ്ടി ഇപ്പോഴിതാ ഒരു പ്രോസ്തറ്റിക് മോഡൽ നടത്തിയിരിക്കുകയാണ്. ഇപ്പോൾ സേതു ശിവാനന്ദ് എന്ന് പറയുന്ന അക്കൗണ്ടിലൂടെയാണ് മല്ലികയുടെ മുഖത്തിൻ്റെ പ്രോസ്തറ്റിക് വീഡിയോ എടുത്തിരിക്കുന്നത്. സിനിമയുടെ പല ആവശ്യങ്ങൾക്കുമായി അല്ലെങ്കിൽ ആളുകളുടെ മുന്നിൽ സൂക്ഷിക്കാനും ഒക്കെയായി ഇത്തരത്തിൽ പ്രോസ്തറ്റിക് മോഡൽ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആർട്ട് ചെയ്യാറുണ്ട്. മുഖത്ത് ഒരു രൂപത്തിലുള്ള മിശ്രിതം കലർത്തി ഒഴിച്ച് അതിനെ കട്ടിയാക്കി മുഖത്തിൻ്റെ ഷേപ്പും മുഖത്തിൻ്റെ എല്ലാ ഭാവങ്ങളും എടുക്കുന്ന ഒരു രീതിയാണ് പ്രോസ്തറ്റിക് മെത്തേഡ്. ആ വഴി തന്നെയാണ് ഇപ്പോൾ മല്ലികയുടെ മുഖം ഒപ്പിയെടുത്തിരിക്കുന്നത്. അത് കണ്ടപ്പോൾ തന്നെ പ്രേക്ഷകർക്കത് മനസ്സിലാവുകയും ഏറ്റെടുക്കാൻ പറ്റുകയും ചെയ്തു. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി അത് മാറുകയും ചെയ്തു. ആരാധകരും അത് സമ്മതിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും ഈ വാർത്ത പങ്കുവയ്ക്കാനും ഏറ്റെടുക്കാനും പറ്റുന്നത് വളരെയധികം നല്ലതായി തന്നെ പറയുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ മല്ലികയുടെ പുതിയ മുഖം കണ്ടതിൻ്റെ സന്തോഷമാണ്. ഇതിനു മുൻപും പലരും ഇത്തരത്തിൽ പ്രോസ്തറ്റിക് മോഡൽ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട് എന്ന് പറയുന്നു. എന്നാൽ മല്ലികാമ്മയുടെ മുഖത്ത് ചെയ്തപ്പോൾ ഞങ്ങൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല. കണ്ണ് പൂട്ടി ശരിക്കും പറഞ്ഞാൽ കുറച്ചധികം നേരം ഇരിക്കണം. അങ്ങനെ ഇരുന്ന് കഴിയുമ്പോൾ ഇത്രയും അധികം ഞെട്ടുന്നൊരു റിസൾട്ട് ഉണ്ടാകുമെന്ന് ഒരിക്കലും മല്ലികാമ്മ കരുതിയിരുന്നില്ല. മല്ലികയുടെ അതേ മുഖത്തിൻ്റെ ഫീച്ചറുകൾ ഒപ്പിയെടുത്തു വച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ലഭിച്ചിട്ടുണ്ട്. ഇത് സിനിമയുടെ വർക്കിന് വേണ്ടിയാണോ അതോ എന്തെങ്കിലും സമ്മാനം നൽകാൻ വേണ്ടിയിട്ടാണോ? എല്ലാവരും അത് ചോദിച്ച് എത്തുന്നുണ്ട്. മല്ലികയുടെ മുഖം കണ്ടതും ശരിക്കും പറഞ്ഞാൽ കൂടെയുള്ളവരും ഞെട്ടിയിരിക്കുകയാണ്. മല്ലികയുടെ പിറന്നാൾ ദിവസം ചിലപ്പോൾ സമ്മാനം നൽകാനായിരിക്കും. എല്ലാവരും അത് എടുത്തു പറയുന്നുണ്ട്. മല്ലികയ്ക്ക് കൊടുക്കാൻ പറ്റുന്നൊരു കാര്യം കൂടിയാണത്. മല്ലികയുടെ മുഖത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇന്ദ്രജിത്തിനെയാണ് പലപ്പോഴും കാണാൻ സാധിക്കുക. മല്ലികയുടെ ഡിറ്റോയാണ് ഇന്ദ്രജിത്തെന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. പലരുടെയും അഭിപ്രായമായിരുന്നു. എന്നാൽ മറ്റു പലരും പറയുന്നത് Sukumaran എ പോലെയാണ് എന്നാണ്. സോഷ്യൽ മീഡിയയിലെല്ലാം തന്നെ ഇവരുടെ വാർത്തകൾ വളരെയധികം വൈറലാകാറുണ്ട്. ഈ കുടുംബത്തിൻ്റെ വാർത്ത അറിയാൻ പ്രത്യേക ഒരു ഇഷ്ടം തന്നെ പ്രേക്ഷകർ എപ്പോഴും പങ്കുവെക്കുന്നത് ശ്രദ്ധിച്ചിട്ടുമുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് വളരെയധികം ഇഷ്ടം തന്നെയാണ് ഇവരുടെ ഓരോ വാർത്തകളും പങ്കുവയ്ക്കാൻ. ആരാധകർ പ്രത്യേകം പ്രത്യേകം ശ്രദ്ധിക്കുന്ന പേരുകൾ തന്നെയാണ് മല്ലികയുടേതും, പ്രത്യേകിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ പൃഥ്വിരാജിൻ്റെയും ഇന്ദ്രജിത്തിൻ്റെയും. ആ വാർത്തകൾക്കൊരു പ്രത്യേക സ്നേഹം തന്നെ ലഭിക്കാറുണ്ട് എന്ന് പറയണം. അക്കൂട്ടത്തിൽ തന്നെയാണ് ഇപ്പോഴിതാ മറ്റൊരു വാർത്ത കൂടി പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന രീതിയിൽ വൈറലാകുന്നത്. അതോടെ പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ ഈ വാർത്തയെക്കുറിച്ചുള്ള വാർത്ത ഓരോന്നോരോന്നും പങ്കുവയ്ക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുന്നത് കാത്തിരിക്കുകയാണ്. ആരാധകർക്കത് സ്നേഹം മാത്രമാണ്. ആരാധകർക്ക് മല്ലികയും പൃഥ്വിരാജും ഇന്ദ്രജിത്തും സ്നേഹം തുളുമ്പുന്ന ആൾക്കാർ തന്നെയാണ്.
പൃഥ്വിരാജൊന്നും സോഷ്യൽ മീഡിയയിൽ അത്ര ആക്റ്റീവായിട്ട് പറയുന്നില്ലെങ്കിലും കാര്യങ്ങൾ പ്രവർത്തിക്കുന്നില്ലെങ്കിൽ പോലും പ്രേക്ഷകർക്ക് അവരെ വളരെയധികം ഇഷ്ടമാണ്. മല്ലികയുടെ മക്കളെന്ന രീതിയിൽ മാത്രമല്ല, മലയാള സിനിമയുടെ പ്രശസ്തരായ നടന്മാരെന്ന നിലയിലും അവരോടുള്ള സ്നേഹം ഇടയ്ക്കിടയ്ക്ക് കാണിക്കാറുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.